സ്വന്തം കുഞ്ഞിനെ അബ്യൂസ് ചെയ്തു എന്ന പേരിൽ ജയിലിൽ പോയ അനുപമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിരുന്നു. പതിമൂന്ന് വർഷം വളർത്തി വലുതാക്കിയ മോൻ തനിക്ക് നേരെ തിരിഞ്ഞതിൻ്റെയോ അല്ലെങ്കിൽ ഏറെ കലിപ്പുള്ള ആദ്യ ഭർത്താവ് തൽക്കാലത്തേക്കെങ്കിലും ജയിച്ചതിൻ്റെയോ എന്നറിയില്ല, അനുപമയുടെ മനസ്സ് കൈവിട്ടു പോയ കാഴ്ചയാണ് അതിൽ കാണാൻ കഴിഞ്ഞത്. ജാമ്യത്തിലിറങ്ങിയ ഒരാൾ, അതും അനുപമയെ പോലെ അത്യാവശ്യം സോഷ്യൽ മീഡിയയിലൊക്കെ റീച്ചുള്ള ഒരാൾ, ആദ്യം ചെയ്യുക സ്വയം ന്യായീകരിക്കുക തന്നെയാവുമെന്ന കാര്യം തീർച്ചയാണ്. എന്നാൽ ഒരു ദാക്ഷിണ്യവും കൂടാതെ വളർന്നു വരുന്നൊരു കുഞ്ഞിന്റെ കടക്കൽ തന്നെ കത്തിവെക്കുകയാണ് ഇതിലൂടെ അവർ ചെയ്തത് എന്ന് പറയാതെ വയ്യ. അനുപമ പങ്കുവച്ച പോസ്റ്റിൽ ഒരുപാട് പേർ അവരെ ന്യായീകരിക്കുന്നത് കാണുകയുണ്ടായി. വിവാഹബന്ധം വേർപെടുത്തിയാലും സ്ത്രീകൾക്കൊരു കൂട്ട് വേണ്ടേ എന്നതാണ് എല്ലാവരും ചോദിക്കുന്ന കാര്യം. അനുപമ ഒരു പുതിയ കൂട്ട് തേടുന്നതോ അവരുടെ കൂടെ ജീവിക്കുന്നതോ ഒന്നുമല്ല പ്രശ്നം. അതിൻ്റെ പേരിൽ ആ കുഞ്ഞിനെ എന്തിനു ബലിയാടാക്കി എന്നതിലാണ് പ്രശ്നം. സത്യം പറഞ്ഞാൽ അവർ അന്ന് ചെയ്തതിനേക്കാൾ വലിയ തെറ്റാണ് ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ചെയ്തത്. കുഞ്ഞുങ്ങൾ ഒരാളുടെ മാത്രം ബാധ്യത ഒന്നുമല്ല. കുഞ്ഞുങ്ങളെ രണ്ടുപേരും കൂടി തന്നെ ചേർന്ന് വളർത്തുകയും വേണം. അനുപമ ആദ്യം ചിന്തിക്കേണ്ടത് ജനിച്ചു വീണ ഉടൻ അവൻ ഇങ്ങനെ ആയിരുന്നില്ല എന്നതാണ്. പതിമൂന്ന് വർഷത്തെ അവന്റെ ചുറ്റുപാടുകളാണ് അവനെ അനുപമ പറയുന്ന തരം സൈക്കോ ആക്കി മാറ്റിയത്. അതിൽ അനുപമയ്ക്കും മുൻ ഭർത്താവിനും വലിയ തോതിൽ തന്നെ പങ്കുമുണ്ട്. ചെറിയ പ്രായത്തിൽ തന്നെ അച്ഛനെ നഷ്ടപ്പെട്ടു. ശേഷം അമ്മയുടെ ശിക്ഷണത്തിൽ മാത്രം ജീവിച്ചു. അമ്മയിൽ മാത്രം തന്റെ ആശ്രയം കണ്ടെത്തിയ കുട്ടി ഇടയ്ക്ക് വെച്ച് അമ്മ തന്നേക്കാൾ കൂടുതൽ മറ്റൊരാളുമായി ഇടപെടുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ദേഷ്യം മാത്രമായിരിക്കും വില്ലനായത്. അനുപമയ്ക്ക് വേണമെങ്കിൽ മറ്റൊരു കൂട്ട് നോക്കാമായിരുന്നു, അതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷെ അതിനു മുൻപ് കുഞ്ഞിനെ കംഫർട്ടബിൾ ആക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വം കൂടി അവർക്കുണ്ടായിരുന്നു. സ്വയം അതിന് കഴിഞ്ഞില്ല എങ്കിൽ പരിശീലനം ലഭിച്ച ഒരാളുടെ സഹായം തേടാമായിരുന്നു. ആ എഴുത്തിൽ അനുപമ തന്നെ പറഞ്ഞിട്ടുണ്ട്, മുൻപ് ഇതേ പ്രശ്നമുണ്ടായപ്പോൾ കൗൺസിലിങ്ങിന് പോയതും അവിടെ വെച്ച് കുഞ്ഞിന് അമ്മയോട് വല്ലാത്ത അടുപ്പമാണെന്നും അതിന് തടസ്സം വന്നതാണ് ഇപ്പോഴത്തെ അവന്റെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് അവർ പറഞ്ഞതുമെല്ലാം. എന്നിട്ടും അതെങ്ങനെ ശരിയാക്കാമെന്ന് മാത്രം അനുപമ ചിന്തിച്ചില്ല. പകരം അവനെ സമൂഹത്തിലെ കഴുകൻ കണ്ണുകൾക്ക് വിട്ടുകൊടുക്കുകയാണ് ഉണ്ടായത്. സ്വയം ന്യായീകരിക്കുന്നതിനിടയിൽ അവനെ ഒന്നിനും കൊള്ളാത്തവനായി ചിത്രീകരിച്ചപ്പോൾ അത് ആ കുട്ടി എങ്ങനെ തരണം ചെയ്യുമെന്ന് ചിന്തിച്ചില്ല എന്നത് തന്നെയാണ് ആ അമ്മയുടെ ഏറ്റവും വലിയ മിസ്റ്റേക്കായി എനിക്ക് തോന്നിയത്. പോസ്റ്റിൽ പറയുന്നതൊക്കെ ശരിയാണെങ്കിൽ മാനസികമായി വല്ലാത്ത രീതിയിൽ എത്തി നിൽക്കുന്ന പതിമൂന്നുകാരനെയാണ് കാണാൻ കഴിയുന്നത്. ജീവിതത്തിലെ അരക്ഷിതാവസ്ഥയും പ്രായത്തിന്റെ പ്രശ്നങ്ങളും ഇപ്പോൾ അമ്മ കൈവിട്ട് കളഞ്ഞ ഈ സിറ്റുവേഷനും എല്ലാം കൂടി ആ കുഞ്ഞിനെ ഇപ്പോൾ വല്ലാത്ത അവസ്ഥയിൽ തന്നെ ആക്കിയിട്ടുണ്ടെന്ന കാര്യം തീർച്ചയാണ്. അത് അവനെ വിഷാദരോഗിയാക്കുകയോ അല്ലെങ്കിൽ ആന്റി സോഷ്യൽ ആക്കാനോ ഒക്കെ ഉപകരിക്കുകയും ചെയ്യും. വേണ്ടത് അച്ഛനോ മറ്റു കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ പോലീസ് തന്നെയോ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ആ കുട്ടിയെ ബിഹേവിയർ ഇഷ്യൂസ് മാറ്റിയെടുക്കുക എന്നതാണ്. അല്ലാത്ത പക്ഷം ആ അച്ഛനും അമ്മയ്ക്കും നാളെ ആ കുഞ്ഞൊരു വലിയ തലവേദന തന്നെയായി മാറുമെന്ന കാര്യം തീർച്ചയാണ്.